നമ്മുടെ മനസ്സ് ഒന്ന് കലുഷിതമായി എന്ന് വിചാരിക്കുക. മനസ്സൊന്ന് ഇളകി മറിഞ്ഞു. നമ്മുടെ മനസ്സെന്ന കുളത്തിൽ ആരോ കൊടുന്നൊരു കല്ലിട്ടിട്ട് പോയി, അതിപ്പോൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ശാന്തമാക്കുവാൻ എന്തൊക്കെ വഴിയുണ്ട്? പല തന്ത്രങ്ങളുണ്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ. ഒന്നാമത്തെ തന്ത്രം ഡിസ്ട്രാക്ഷൻ റൂളാണ്. നമ്മുടെ മനസ്സിനെ ആ പ്രസ്തുത വിഷയത്തിൽ നിന്നും ഡിസ്ട്രാക്ട് ചെയ്യുവാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ മറ്റെന്തിലേക്കെങ്കിലും ഒന്ന് ശ്രദ്ധിപ്പിക്കുക. അത് വളരെ നല്ലൊരു ഐഡിയയാണ്. പെട്ടെന്ന് തന്നെ അതിൽ നിന്നും മറ്റൊരിടത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എടുത്തിട്ട് പോവുക. അപ്പോൾ ഇതിൻ്റെ ആഘാതം നിങ്ങൾക്ക് കുറയും. നമ്മൾ കാലിലെ മുള്ളെടുക്കുമ്പോൾ പച്ചിലയിലേക്ക് നോക്കാൻ പറഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ട് അതൊക്കെ അല്ലേ? അതെന്താ സംഭവം? നമ്മളെ നോട്ടം എങ്ങോട്ടായിരിക്കും? അല്ലെങ്കിൽ ഈ മുള്ളിലേക്കായിരിക്കും. അവർ ചൂഴ്ന്നെടുത്തുകൊണ്ടിരിക്കുന്നതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഓരോ പോയിന്റുകളും നമ്മൾ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് വേദന കൂടും. അപ്പം നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യണം, മറ്റൊരു സ്ഥലത്തേക്ക് നോക്കാൻ പറയുകയാണ്. ആ സമയത്ത് അത് നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളുടെ കാലിൽ നിന്ന് മുള്ളെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു ഡിസ്ട്രാക്ഷൻ റൂള്. രണ്ടാമത്തതാണ് പീസ്. ശാന്തമായിരിക്കുക, വെറുതെ ഇരിക്കുക, മിണ്ടാതിരിക്കുക, അത് തന്നെ ശാന്തമാകും. സമയമനുവദിച്ചു കൊടുക്കുക, സ്വന്തം മനസ്സിന് സമയം അനുവദിച്ചു കൊടുക്കുക. മൂന്നാമത്തെ കാര്യമാണ് ഒരാളോട് ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിനേറ്റ അക്ഷതം തുറന്നു പറയുക. എന്നാൽ വളരെ ശ്രദ്ധിക്കണം, പലരോടും പോയി തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. പലരോടും നിങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്രണം കൂടി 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 വരും, മനസ്സിൽ വ്രണം. വളരെയധികം സേഫായ ഒരു സ്ഥലത്ത് നിങ്ങളുടെ വിഷമതകൾ തുറന്നു പറയുക. സൊല്യൂഷൻ ഉണ്ടാവണമെന്നൊന്നുമില്ല, സൊല്യൂഷനൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് പറയുമ്പോൾ തന്നെ ആ ഒരു വിഷമത്തിൻ്റെ ഭാരം പുറത്തേക്ക് പോകും. പ്രത്യേകിച്ച് ഫീമെയിൽസിൻ്റെ ബ്രെയിൻ സ്ട്രക്ചർ അങ്ങനെയാണ്. അവർക്കത് തുറന്നു പറയുമ്പോൾ കൂടുതൽ ആശ്വാസം ഉണ്ടാവും. ചിലപ്പോൾ പുരുഷന്മാർ തുറന്നു പറയാതെ അത് അടക്കി ഒതുക്കി വെച്ചിട്ടാണ് അതിന് ആശ്വാസം കണ്ടെത്തുക. ഇതറിയാതെ ആണും പെണ്ണും തമ്മിൽ വീടുകളിൽ കലഹമുണ്ടാവാറുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് തുറന്നു പറയാറുണ്ടല്ലോ, നിങ്ങളുടെ ഒരു കാര്യം എന്താ എന്നോട് പറയാത്തത്? രണ്ടും രണ്ട് കാറ്റഗറിയാണ്. ഒരു ടീമിന് തുറന്നു പറഞ്ഞാൽ സന്തോഷം കിട്ടും, മറ്റേ ടീമിന് തുറന്നു പറഞ്ഞാൽ അപമാനം പോലെയാണ് തോന്നുന്നത്. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഓക്കെ, നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളത് മറ്റൊരാൾക്കും ഡിസൈൻ ചെയ്ത് തരാൻ പറ്റില്ല. ലോകത്തിലുള്ള ഒരു കോച്ചിനും ഒരു മെൻറ്റർക്കും ഒരു ട്രെയിനർക്കും ഒരു ഗുരുവിനും നിങ്ങളെങ്ങനെ ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. എല്ലാവർക്കും, എനിക്കും ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് തരാനേ പറ്റുള്ളൂ, ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ്. ബട്ട് ഇതിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് പലയിടങ്ങളിൽ നിന്നും ജീവിക്കുവാൻ ഉള്ള സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാനുള്ള അനവധി തന്ത്രങ്ങൾ കിട്ടും. എല്ലാം കൂടെ വാരിയെടുത്തിട്ട് ഇതൊക്കെ എനിക്ക് പ്രാക്ടിക്കലാക്കണമെന്ന് പറയുന്നത് വലിയ മണ്ടത്തരമാണ്. ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന സകല കാര്യങ്ങളും കൂടെ പ്രാക്ടിക്കലാക്കാനുള്ള സ്പേസ് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. സകലതും പ്രാക്ടിക്കലാക്കേണ്ട ആവശ്യവുമില്ല.
അതുകൊണ്ടാണ് എല്ലായിടത്തും പോയി എല്ലാ ഇൻഫർമേഷനും കളക്ട് ചെയ്ത് ആ മോട്ടിവേഷനും കേട്ട് ഈ പുസ്തകവും വായിച്ച് മറ്റേ വീഡിയോയും കണ്ട് എല്ലാം കൂടെ വായിച്ചിട്ട് ചില ആളുകൾ പറയും, പണ്ടെൻ്റെ മനസ്സിന് കുറച്ചെങ്കിലും സ്വസ്ഥത ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളതും കൂടെ പോയിരിക്കുകയാണെന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെല്ലാം ഞാൻ പ്രാക്ടിക്കലാക്കണമെന്ന് വിചാരിക്കുന്നതാ. എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഒരു ടോക്ക് ചെയ്തിട്ടുണ്ടാവുക. ആ ടോക്കിലെ കാര്യം പലർക്കും ആവശ്യമുള്ളതായിരിക്കും, നിങ്ങൾക്ക് മാത്രം ആവശ്യമുള്ളതല്ല. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ ലൈഫിൻ്റെ പസിൽ സോൾവിങ്ങിന് അതിൽ നിന്ന് എന്താവശ്യമുണ്ടോ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള പോയിന്റ് അത് മാത്രം എടുത്തിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ഒരു മണിക്കൂറിൻ്റെ ഒരു സബ്ജക്റ്റ് ലേൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു സെക്കൻഡിൻ്റെ സബ്ജക്റ്റാണ് അതിൽ നിന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയുള്ളൂ എങ്കിലും വർത്തിയാണ്. ആ ഒരു സെക്കൻഡ് സാധനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നത്. അല്ലാതെ എല്ലാം കൂടെ നമ്മളുടെ ലൈഫിലേക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്യാൻ നിങ്ങൾക്കേ പറ്റുള്ളൂ, വേറൊരാൾക്ക് നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്ത് തരാൻ പറ്റില്ല. ജീവിതത്തിലെ ഒരു കാര്യങ്ങളിലും ഫൈനൽ ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കാനും പാടില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഉത്തരവാദിത്വമാണ് നിങ്ങൾക്ക് വേണ്ട തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ട് പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന തീരുമാനം മറ്റൊരാളെ കൊണ്ട് എടുപ്പിച്ചു എന്ന് വിചാരിച്ചോ, പരതന്ത്രം, ഒരു അപരൻ്റെ തന്ത്രം ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഡിസിഷൻ എടുത്താൽ ആ ഡിസിഷൻ എങ്ങാൻ റോങ് ആയിരുന്നു എന്ന് മനസ്സിലാവുന്ന ഒരു കാലം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉള്ളിൽ ശപിക്കുക, പക്ഷേ അയാൾ പറഞ്ഞ് കേൾക്കണ്ടായിരുന്നു എന്ന് തോന്നും. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ അയാളുടെ തലയിൽ കയറാൻ പോകും. നീ പറയുന്നത് കേട്ടിട്ട് ഞാൻ ചെയ്തിട്ട് ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് അയാളുടെ ജീവിതം പ്രശ്നത്തിലാക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും അവനവനെ ഡിസിഷൻ എടുക്കാൻ പാടുള്ളൂ. നമുക്ക് പലയിടത്തും ഡാറ്റ കളക്ട് ചെയ്യാം. നമ്മുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി കുറേ ഡാറ്റയൊക്കെ കളക്ട് ചെയ്യാം. പക്ഷെ ഒരിക്കലും മറ്റൊരാൾ നമുക്ക് വേണ്ടി ഡിസിഷൻ എടുക്കരുത്. എൻ്റെ ജീവിതത്തിൽ ഒരാളുടെയും ജീവിതത്തിന് വേണ്ട ഒരു ഡിസിഷൻസും ഞാൻ എടുത്തു കൊടുത്തിട്ടില്ല. എന്നോട് പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു ഫൈനൽ വാക്ക് പറയുകയാണെങ്കിൽ അത് ഞാൻ അനുസരിച്ചോളാം. അപ്പം ഞാൻ പറയാം, ആ ഫൈനൽ വാക്ക് കേട്ടിട്ട് നീ നന്നാവണ്ട, സ്വയം ഉണ്ടാക്കുക ആ ഫൈനൽ വാക്ക്. ഐഡിയാസ് ചിന്തിക്കുവാൻ പഠിപ്പിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഒരു കോച്ച്, ഒരു മെൻറ്റർ നിങ്ങളെ ചിന്തിക്കാൻ പഠിപ്പിക്കുകയാണ്. അത് ചെയ്യുന്ന കോച്ച് അല്ലെങ്കിൽ അത് ചെയ്യുന്ന മെൻറ്റർ മാത്രമാണ് ജെന്യൂൻ ആയിട്ടുള്ള മെൻറ്റർ. നിങ്ങൾക്ക് ഡിസിഷൻ എടുത്തു തരുന്ന ആൾ റോങ് പേഴ്സൺ ആണ്. ഡിസിഷൻ നിങ്ങളാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് ചിന്തിക്കുവാൻ ഒരു പാറ്റേൺ ഉണ്ടായിരിക്കും. ആ പാറ്റേണിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നിട്ടേ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതെന്താ ഇങ്ങനെ ചിന്തിച്ചൂടെ എന്ന് പറഞ്ഞു തരാൻ ഒരാൾ വേണ്ടി വരും ചിലപ്പോൾ. ഇങ്ങനെയും ചിന്തിച്ചു നോക്കാലോ, അങ്ങനെ മാത്രം ചിന്തിക്കുന്നുണ്ടല്ലോ ഈ പ്രശ്നം, അതിങ്ങനെ ചിന്തിച്ചാൽ എന്താ ഓക്കെ ആവില്ലേ, അങ്ങനെ പറഞ്ഞു തരാൻ ചിലപ്പോൾ ഒരാളുടെ വേറൊരു ബ്രെയിനിനെ നമ്മൾ ഹയർ ചെയ്യേണ്ടി വരും. അവിടെയാണ് മെൻറ്റർ, കോച്ച്, സുഹൃത്തുക്കളും ഒക്കെ നമുക്ക് യൂസ് ആവുന്നത്. അല്ലാതെ നമ്മളുടെ ജീവിതത്തിന് ഗൈഡൻസ് തരാനൊന്നും ഒരാൾക്കും പറ്റില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കുക.
ഇനി നമ്മളുടെ ഉള്ളിൽ എന്ത് കാര്യത്തിൻ്റെ മേലെ ഒരു അടവ് ഉപയോഗിക്കണമെങ്കിലും ഒരു തന്ത്രം ഉപയോഗിക്കണമെങ്കിലും ആ സബ്ജക്റ്റിൻ്റെ മേലെയുള്ള KNOWLEDGE ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കൊരു സബ്ജക്റ്റിൽ അപാരമായ കൺഫ്യൂഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൺഫ്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് ആ സബ്ജക്റ്റിലെ അറിവ് ഇമ്പ്രൂവ് ചെയ്യലാണ്. ആ സബ്ജക്റ്റിലുള്ള അറിവ് കൂടുമ്പോൾ ആ സബ്ജക്റ്റിലുള്ള കൺഫ്യൂഷൻസ് കുറയും, ഭയം കുറയും. ഇതിൽ പലരും സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന സാധനം ആദ്യമായി ഉപയോഗിച്ച് തുടങ്ങിയ സമയത്ത് അതിൽ ഓരോന്നിലും പോയി തൊടാൻ പേടി ഉണ്ടായിട്ടുണ്ടാവും. ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ആവുമോ, അതിൽ തൊട്ട് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ആവുമോ. പക്ഷേ ഇപ്പം നിങ്ങൾ അത് എത്ര ഈസി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുക അല്ലേ? ഭയങ്കര പേടിയായിരുന്നിരിക്കും ആദ്യം. അതായത് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന ആ ഒരു ഗാഡ്ജറ്റിനെ കുറിച്ചിട്ടുള്ള അറിവിൻ്റെ കുറവ് കൊണ്ടാണ് അത് ഉപയോഗിക്കുവാൻ ഭയമുണ്ടായിരുന്നത്. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അതേക്കുറിച്ചിട്ടുള്ള അറിവിൻ്റെ കുറവ് നിങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നിടത്ത് ഭയമായിട്ട് പ്രവർത്തിക്കും. ഇരുട്ടിനെ കുറിച്ചിട്ടുള്ള അറിവിൻ്റെ കുറവാണ് ഇരുട്ടിനെ ഭയം ഉണ്ടാക്കുന്നത്. ഈ മുറിയിൽ ഇപ്പം വെളിച്ചമുണ്ട്, ഇപ്പം എനിക്ക് ഭയമില്ല. ഇപ്പോൾ ഇവിടെ ലൈറ്റെല്ലാം ഓഫാക്കിയാൽ എനിക്ക് ഭയമുണ്ടാകുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കണം, ഈ മുറിയിൽ ഇരുട്ടാകുമ്പോൾ ഇവിടെ പുതിയതായിട്ട് ഒന്നും ഉണ്ടാവുന്നൊന്നുമില്ല, അവിടെ ഉള്ളതൊക്കെ തന്നെ അവിടെ ഉള്ളൂ, അതൊന്നും ഇപ്പം എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ആകെപ്പാടെ സംഭവിച്ചത് അവിടെ വെളിച്ചമുണ്ടായിരുന്നപ്പോൾ എല്ലാം വിസിബിളായിരുന്നു, ഇപ്പോൾ ഒക്കെ ഇൻവിസിബിളായി മാറിയിരിക്കുന്നു എന്നല്ലാതെ ഇരുട്ടിൽ പുതിയ ഒന്നും വരുന്നൊന്നുമില്ല. ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയാൽ ഇരുട്ടിനോട് ഭയമില്ലാതെയാവും. അപ്പോൾ ഏതൊരു കാര്യത്തിൽ ഇടപഴകുമ്പോഴും അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് വളരെ ഇമ്പോർട്ടൻ്റാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നോ, ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള അറിവ് വേണം. What is business? നിങ്ങളൊരു യന്ത്രം ഓപ്പറേറ്റ് ചെയ്യുന്നോ, ആ യന്ത്രത്തെക്കുറിച്ചിട്ടുള്ള അറിവ് വേണാലേ യന്ത്രം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളൊരു ആനയെ ഓപ്പറേറ്റ് ചെയ്യണോ, ഒരു നായയെ ഓപ്പറേറ്റ് ചെയ്യണോ, അതിനെ നിയന്ത്രിക്കാൻ പോവുകയാണോ, അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് വേണം. അപ്പോൾ എന്തിനെയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിന് യൂസ്ഫുള്ളാക്കി മാറ്റുന്നത്, അതിനെക്കുറിച്ച് പഠിക്കൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. പഠിക്കലിനേക്കാൾ ഇമ്പോർട്ടൻ്റാ തോന്നുന്നു അനാവശ്യമായി പഠിച്ചു വെച്ചിട്ടുള്ളത് കളയൽ. ഇപ്പം ഇരുട്ടിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇരുട്ടിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റാണ് ഇരുട്ടിനെക്കുറിച്ച് അനാവശ്യമായി പലതും പഠിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്ത് കളയണം.